ഓ, എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? റിയാദിലാണ്, ജിദ്ദയിൽ നിന്ന് റിയാദിൽ വന്നു ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 10 വണ്ടി വന്നിട്ടുണ്ട്. ഏഴാമത്തെ വണ്ടിയാണ് ഞാൻ. എൻ്റെ ഇറക്കി കഴിഞ്ഞു. ഇനി 2 വണ്ടി പുറത്തുമുണ്ട്. അങ്ങനെ ഇതാ റിയാദിലെ ചൂടൊന്ന് കണ്ടോളി പൊന്നാരപ്പടപ്പളെ. ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ, ചൂടാണ് ഈ കാണുന്നത്. 54 ഡിഗ്രി ചൂട് റിയാദിൽ ഇപ്പത്തെ ചൂടാണിത്. രാവിലെ 6 മണിക്ക് 42 ഇവിടെ ചൂട്. 6 മണിക്ക്. എന്താ റിയാദിലുള്ളവരൊക്കെ സമ്മതിക്കണം കേട്ടോ. നമ്മൾ ജിദ്ദയിൽ വരുന്നതാണ്. ജിദ്ദയിൽ വരുമ്പോൾ നമുക്ക് വലിയ ചൂടൊന്നും തോന്നില്ല. റിയാദ് ബോർഡറിലാണ് വരുമ്പോൾ ഭയങ്കര ചൂട്. ഏയ്ഷ്. ഓ, ഇപ്പോൾ ഒരു പോയിന്റ് ഇങ്ങനെ കുറഞ്ഞു, അത് കുറഞ്ഞും കൂടി നിൽക്കുന്നുണ്ട്. 53, 54. അടിച്ചാൽ ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ്. ഇതാണ് കോലം.